കേരള സർവകലാശാല തമിഴ് വകുപ്പിന്റെ സെമിനാർ തടഞ്ഞ VC Mohanan കുന്നുമ്മലിന്റെ നടപടിക്കെതിരെ SFI. RSS ശാഖയിലെ രാഷ്ട്രീയം VC കേരളത്തിൽ നടപ്പാക്കേണ്ട. മനുഷ്യത്വത്തെപ്പറ്റി സംസാരിക്കേണ്ട ആൾ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നു. VC Mohanan കുന്നുമ്മലിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിക്കുമെന്നും SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറഞ്ഞു.
RSSന്റെ അച്ചാരം പറ്റി സർവകലാശാലയുടെ അധികാര സ്ഥാനത്തിലിരുന്ന് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മോഹൻ കുന്നുമ്മൽ ഇവിടെ ആരുമല്ല. ഉത്തരവാദിത്തം തീരെയില്ലാത്ത അദ്ദേഹത്തിന്റെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെല്ലാം രാജ്യവിരുദ്ധരാണെന്ന് പ്രഖ്യാപിക്കുന്ന RSS ശാഖയിലെ രാഷ്ട്രീയം കേരളത്തിൽ ചെലവാക്കാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വിദ്യാർത്ഥികളെയൊക്കെ മുന്നോട്ട് നയിക്കേണ്ട, ഒരു സമൂഹത്തെ കൂടുതൽ മുന്നോട്ട് നയിക്കേണ്ട, മനുഷ്യത്വത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട ഒരാൾ ആ വിദ്യാർത്ഥി സമൂഹത്തെ ആകെ രാജ്യവിരുദ്ധരാണെന്നും നിങ്ങളെ തേടി NIA കടന്നു വരുമെന്നും ഭീഷണിപ്പെടുത്തുകയാണ്.
വിവരങ്ങളുമായി ഗോപാൽ ഷീല സനൽ ചേരുന്നു. ഗോപാൽ, എന്തിനാണ് ഈ തമിഴ് വകുപ്പിന്റെ സെമിനാർ തടഞ്ഞത്? എന്തൊക്കെയാണ് VCക്കെതിരെ ഇപ്പോൾ SFI പറയുന്നത്?
അക്ഷയ, കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാലയിൽ തമിഴ് വിഭാഗം നടത്താൻ നിന്ന ഒരു സെമിനാർ VC ഇടപെട്ട് തടഞ്ഞത്. ദേശവിരുദ്ധമായ വിഷയം ആ സെമിനാറിന് തെരഞ്ഞെടുത്തു എന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം അത്തരത്തിലൊരു നടപടി എടുത്തത്. തുടർന്ന് രജിസ്ട്രാറോട് ഇതുമായി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് വിശദീകരണം തേടാനും റിപ്പോർട്ട് സമർപ്പിക്കാനും ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ SFI Mohan കുന്നുമ്മലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. RSSന്റെ അച്ചാരം വാങ്ങി കേരളത്തിലെ വിദ്യാർത്ഥികളെ മോഹൻ കുന്നുമ്മൽ രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട എന്നാണ് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മനുഷ്യത്വത്തെ പറ്റി സംസാരിക്കേണ്ടയാൾ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും രാജ്യവിരുദ്ധരെന്ന് മുദ്ര കുത്തുകയും ചെയ്യുന്നു. ഭീഷണി നടത്തിയാൽ പിന്തിരിഞ്ഞോടുമെന്ന ചിന്ത ഒന്നും വേണ്ട. മോഹൻ കുന്നുമ്മൽ ഒരു RSS രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ് താല്പര്യമെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും തിരുത്താൻ തയ്യാറാകണമെന്നും SFI ആവശ്യപ്പെടുന്നു. RSSനാണ് SFI എതിരായിട്ടുള്ളത്, രാജ്യത്തിനല്ല. RSSനെതിരെന്നാൽ രാജ്യത്തിനെതിരെ എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാൻ ആരും ശ്രമിക്കേണ്ടെന്നും കേരള VC സ്ഥാനത്തിരിക്കാൻ യാതൊരു അർഹതയും ഇല്ലാത്ത വ്യക്തിയാണ് മോഹൻ കുന്നുമ്മലെന്നും SFI ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നാണ് SFI സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമെന്നോണം സംസ്ഥാനത്തുടനീളം മോഹൻ കുന്നുമ്മലിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിക്കും. അതിനോടൊപ്പം തന്നെ ശക്തമായ തുടർ പ്രതിഷേധ നടപടികൾ ഉണ്ടാകുമെന്നും SFI അറിയിച്ചു.
ശരി, കേരള സർവകലാശാല തമിഴ് വകുപ്പിന്റെ സെമിനാർ തടഞ്ഞതിൽ ഇപ്പോൾ VC Mohanan കുന്നുമ്മലിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങാൻ തയ്യാറെടുക്കുകയാണ് SFI. വിവരങ്ങൾ നൽകിയത് ഗോപാൽ ശീലാസനലാണ്.